നമസ്കാരം. സംഭാഷണത്തിൽ സ്വീകരിക്കേണ്ടതായ active listening എന്ന മനഃശാസ്ത്ര വിഷയമാണ് ഇന്ന് പരിശോധിക്കുന്നത്. കേരളത്തിൽ സാധാരണയായി കാണപ്പെടുന്ന സംഭാഷണ വൈകല്യമാണ് സന്ദർഭം നോക്കാതെ ഉപദേശിക്കാനുള്ള പ്രവണത. എന്താണ് വിശേഷം എന്ന് ചോദിച്ചാൽ ഒരാൾ പെട്ടെന്ന് മറുപടി പറയുന്നത് അയാളുടെ മനസ്സിനെ അലട്ടുന്ന രോഗത്തെക്കുറിച്ചോ വിഷമിപ്പിക്കുന്ന പ്രശ്നത്തെക്കുറിച്ചോ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയെക്കുറിച്ചോ ആയിരിക്കും. ആ വ്യക്തിയുടെ വിഷമം ശ്രദ്ധയോടെ കേൾക്കുക എന്നതാണ് സംഭാഷണത്തിൽ പാലിക്കേണ്ട മര്യാദ. അങ്ങനെ സജീവമായി കേൾക്കാൻ ഒരാൾ ഉണ്ടായാൽ തന്നെ പ്രശ്നം നേരിടാനുള്ള പ്രതിവിധി സ്വമേധയാ ഉരുത്തിരിയും. Active listening എന്നതിൻ്റെ മനഃശാസ്ത്രം അറിയാതെ ഉടൻ തന്നെ പരിഹാരം ഉപദേശിക്കാൻ ശ്രമിക്കുന്നത് സംഭാഷണ വൈകല്യം ആണ്. അത് മനുഷ്യത്വരഹിതമാണ്. മറ്റൊരു വിഷയമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.